സത്യം പറയാനുള്ളൂ, വീട്ടിൽ കഴിക്കുന്ന പോലുള്ള അതേ അനുഭവം.
അത്രയ്ക്ക് ടേസ്റ്റാണോ?
ദേ കണ്ട മുടി, വീട്ടിൽ നിന്നായാലും നാട്ടിൽ നിന്നായാലും ഇതിനൊരു കുറവുമില്ല.
ആ,
ആ ആ ആ ആ ആ ഏ
ഷോ
അയ്യോ
ഛേ ഷോ
ചേട്ടാ, എന്നെ പറ്റിയെന്നാ, എന്നെ പറ്റിയെന്നാ
ഏ
ഷോ
എന്താ ചേട്ടാ പ്രശ്നം എന്താ?
ആ ഏ എന്താ പ്രശ്നം?
ഛേ
ഏ
ഷോ
ചെലപ്പോ ഭാര്യയുമായി തല്ലുപിടിച്ച് വന്നതായിരിക്കും.
അതൊന്നുമല്ല, അങ്ങനെയാണെ കവിടത്ത് പാടുവന്നെ.
ചേട്ടാ, എന്നെ പറ്റിയെന്ന് ശരിക്കും പറ.
ഏ
ഷോ ഷേ.
ചേട്ടാ, ശരിക്കും എന്നെ സംഭവിച്ച പറ.
ഷോ എന്റെ ചേട്ട, ഇത് എന്തൊരു നാടാണ്.
അതിപ്പോഴാണ് മനസ്സിലാവണേ.
ഷോ, ഞാൻ ഇങ്ങോട്ട് വരുമ്പോ വലിയൊരു സംഭവം. നമ്മുടെ ബസ് സ്റ്റോപ്പില്ലേ, ബസ് സ്റ്റോപ്പ്, ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. അവിടെ തങ്കക്കുടം പോലത്തെ ഒരു പോത്തും കുഞ്ഞ്, ഇത് നല്ല തക്കിടമുണ്ടം പോലത്തെ. ഈ പോത്തിനെ ഒരു ടിപ്പർ ലോറി വന്നിട്ട് ഒറ്റ ഇടി. കാണണം, നെഞ്ചത്തുടിനെ കേറി ഇറങ്ങി പോണില്ല, പൈപ്പ് പൊട്ടി പോലെ ഷിർന്നാണ് ചോരയിട്ടണത്. ദേ ദേ അതിന്റെ ചങ്കണ്ടല്ല, ഞാൻ നോക്കുമ്പോ ദേ പ്ലക്കോ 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 എന്ന് പറഞ്ഞ് ഇതേ ഇങ്ങനെ കിളോളാന്ന് കാണിക്കണ്. അത് മാത്രമല്ല, അതിന്റെ കുടലും മണ്ടൊക്കെ ബ്ലാന്നിങ്ങനെ കിടക്കണ്. ചേട്ടനാണ് സഹിക്കുവോ? പെറ്റ തള്ളക്ക് സഹിക്കാൻ പറ്റുമോ? പറ്റുമോ?
ചേട്ടാ പോത്തല്ലേ, അല്ലാതെ ചേട്ടന്റെ ബന്ധുവൊന്നുമല്ലല്ലോ പോത്ത്.
താനൊക്കെ മനുഷ്യനാണോ? മനുഷ്യത്വമുണ്ടോ തനിക്ക്?
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ചേട്ടനാ പോത്തിനൊരു ജീവിതം അങ്ങോട്ട് കൊടുക്ക്.
താൻ ജീവിതം കൊടുത്ത പോത്താനോടോ ഇരിക്കണത്? മിണ്ടാപ്രാണികൾക്ക് പോലും ഇവിടെ ഇങ്ങനെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇതെന്തൊരു നാടിത്, സഹിക്കാൻ പറ്റില്ല.
എന്റെ ചേട്ടാ, അതൊക്കെ കളാ, ടെൻഷൻ പിടിച്ച കാര്യങ്ങളെ കളാ. ചേട്ടാ ഹോട്ടലിൽ വന്നല്ലേ, എന്തും കഴിക്കാൻ വേണ്ടേ? ഇപ്പൊ എന്താ കഴിക്കാൻ വേണ്ടേ?
ഒരു ബീഫ് ദേ നല്ല കുരു കുരു കുരാന്നരിഞ്ഞിട്ടുണ്ടല്ല, അത് നല്ല മല്ലിപ്പൊടി മുളകുപൊടി മസാലപ്പൊടിയൊക്കെ ചേർത്തിട്ട് വറുത്തിട്ടുണ്ടല്ല, ഇതിനെ തിന്നിട്ടുണ്ടെങ്കിലുണ്ടല്ല നല്ല കപ്പലടി വറുത്ത പോലെ ഇരിക്കും.
ഏ ആ
തിന്നിട്ടുണ്ടാ?
ഇല്ല
തിന്നിട്ടുണ്ടാ?
ഇല്ല.
തിന്നിട്ടുണ്ടാ?
ഇല്ല.
തിന്നണം.
ഏ
ഇതാണ് പറയുന്നത്, ആദർശം എന്നുള്ളത് വാക്കിൽ മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിലോ.
പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ കുമിഞ്ഞു കൂടി വരുന്ന മാലിന്യ നിർമ്മാർജ്ജനത്തെക്കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടിയാണ് നാട്ടുകാരിൽ പ്രധാനികളായ നിങ്ങളെ ഞാനിവിടെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്കതിനുള്ള അവകാശവുമുണ്ട്.
പ്രസിഡന്റ് അറിയോ?
പ്രസിഡന്റ് അറിയോന്നാ?
പ്രസിഡന്റിന് അറിയോന്നല്ല, പ്രസിഡന്റിന് അറിയോ ഈ പഞ്ചായത്ത് മുഴുവൻ വേസ്റ്റുകൾ കൊണ്ടാകെ ചീഞ്ഞ് നാറിയിരിക്കുകയാണ്.
ആ
അല്ല, ഈ രാഷ്ട്രീയത്തിലും അങ്ങനെ തന്നെയാണല്ലോ, വേസ്റ്റുകൾ വന്ന് നിറഞ്ഞോണ്ടിരിക്കുകയല്ലേ.
ആ
നാറി അല്ല, ഈ നാട് നാറിയെന്ന്.
ആ പ്രിയമുള്ളവരെ, ഈ അവസരത്തിലാണ് വേസ്റ്റ് വാരുന്ന കോർപ്പറേഷൻ തൊഴിലാളികളെ കുറിച്ച് ഞാൻ ആലോചിച്ചു പോകുന്നത്.
അവരുടെ ജോലി എത്ര മഹത്തരമാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
ആ
ഒരു ദിവസം വേസ്റ്റ് വാരുന്ന തൊഴിലാളികൾ പണി മുടക്കിയാലുള്ള അവസ്ഥ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കണം.
ആ
ഒരു ദിവസം അവർ പണിമുടക്കിയാൽ ഈ നാട് നാറും, വേസ്റ്റുകൾ കുമിഞ്ഞുകൂടും, കൊതുകുകൾ പെരുകും.
ആ
കൊതുകുകൾ പെരുകി പെരുകി കൊച്ചിയുടെ പേര് കൊതിച്ചിന്ന് മാറ്റേണ്ടി വരും.
<laughs>
അതുകൊണ്ട് തന്നെ അടുത്ത ഗാന്ധി ജയന്തി ദിനത്തിൽ നമ്മളെല്ലാരും തെരുവിലേക്ക് ഇറങ്ങുന്നു.
ആ
ഓടകളും കാനകളും നമ്മൾ വൃത്തിയാക്കുന്നു.
ആ ഉം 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 ഉം.
ദേ ഞങ്ങൾ തയ്യാറാ.
Very good.
അപ്പൊ നേതാവ് ഒരു കാര്യം ചെയ്യണം, ഈ ഓടയിലും കാനയിലും ആദ്യം നേതാവ് വന്നിറങ്ങി തരണം.
അല്ല, ഗാന്ധി ജയന്തി ദിനല്ലേ, എനിക്ക് ഒരുപാട് സ്ഥലത്തൊക്കെ പ്രസംഗിക്കാനുള്ളതല്ല.
ഗാന്ധി ജയന്തി ദിനമല്ലേ, ഞങ്ങൾക്ക് വന്ന് ഒരുപാട് നേതാക്കന്മാരുടെ പ്രസംഗം കേൾക്കാനുള്ളതാ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ നമ്മുടെ കോർപ്പറേഷൻ ജോലിക്കാരുടെ തൊഴിലിന്റെ മഹത്വത്തെ കുറിച്ചാണ്.
ആ ആ ആ
അവർ ചെയ്യുന്നത് വെറും തൊഴിലല്ല, പുണ്യ പ്രവൃത്തിയാണ്.
ആ
ആയതുകൊണ്ട് തന്നെ അവരുടെ തൊഴിലിനോട് നമുക്ക് ഒരിക്കലും അറപ്പോ വെറുപ്പോ തോന്നാൻ പാടില്ല.
ആ ആ
നമസ്കാരം സാർ.
ഓ നമസ്കാരം.
എന്നെ മനസ്സിലായോ? എൻ്റെ പ്രൊമോഷൻ്റെ കാര്യം.
പ്രമോഷന്റെ കാര്യം ഏത് ജോലിയായിരുന്നു ചെയ്തിരുന്നത്?
ഞാൻ കോർപ്പറേഷനിൽ വേസ്റ്റ് വരണ.
അയ്യേ.
ഈ വേസ്റ്റ് വാരുക എന്നുള്ളത് ഒരു വലിയ സത്കർമ്മം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഈ കുപ്പിയും പാട്ടയൊക്കെ പറക്കിക്കൂട്ടുന്ന ഒരുപാട് തൊഴിലാളികളുണ്ട്. സംഗതി അവരുടെ ഉപജീവനത്തിന് വേണ്ടിയാണ് അവരിതെല്ലാം ചെയ്യുന്നത്. എങ്കിലും അവരറിയാതെ തന്നെ നമ്മുടെ നാട്ടിലെ മാലിന്യ നിർമ്മാർജ്ജനത്തിന് അവരും പങ്കാളികളാകുകയാണ്.
പാട്ട പെറുക്കണ അണ്ണാച്ചി തൻ്റെ ചാക്ക് തുറന്നൊന്നു കാട്ടൂല്ലേ. പാട്ട പെറുക്കണ അണ്ണാച്ചി തൻ്റെ ചാക്ക് തുറന്നൊന്നു കാട്ടൂല്ലേ. മിന്നണതെന്താണയ്യോ എൻ്റെ വീട്ടിലിരുന്നൊരു കിണ്ടിയല്ലേ. മിന്നണതെന്താണയ്യോ എൻ്റെ വീട്ടിലിരുന്നൊരു കിണ്ടിയല്ലേ.
ആ അവിടെ
ആ, അപ്പൊ രാവിലെ തന്നെ തുടങ്ങിയില്ലേ? തമിഴ്നാട്ടിൽ നിന്ന് ഓരോരുത്തന്മാരെ കുറ്റിയും പറിച്ചിങ്ങ് പോരും കക്കാനും മോഷ്ടിക്കാനുമായിട്ട്.
നിക്കടാ. ആ
ഇവിടെയുള്ള നല്ല തമിഴന്മാരെ വരെ പേര് കളയാനായിട്ട് ഇവന്മാരൊക്കെ തല്ലിക്കൊല്ലുമായിട്ട്.
വെക്കടാ അവിടെ.
പൊള്ളാച്ചിയിലുള്ളൊരു അണ്ണാച്ചിയല്ല ഞാൻ, കൊച്ചിയിലുള്ള മലയാളിയാ. ജീവിക്കുവാനൊരു മാർഗവുമില്ലാതെ വന്നപ്പോൾ തോന്നിയൊരു ഐഡിയയാ. പാട്ട പെറുക്കണ വേഷത്തിൽ വന്നിട്ടു കിണ്ടിയെടുത്തതു നേരാണേ.
തണ്ടും തടിയുമുള്ള പയ്യനല്ലേ വല്ല ജോലിയെടുത്തു കഴിഞ്ഞൂടെ.
ജോലിക്കു വേണ്ടി അലഞ്ഞു ഞാൻ, പക്ഷേ നല്ലൊരു ജോലിയും കിട്ടിയില്ല. ആകെ ഗതികെട്ട അവസാനം ഇങ്ങനെ തട്ടിപ്പ് ജോലി തുടങ്ങി ഞാൻ.
വാ ഇവിടെ, ഇരി അവിടെ. എടാ പഠിക്കാൻ വിട്ടപ്പോ പഠിക്കാൻ പോണമായിരുന്നു, അല്ലാതെ കണ്ട മാവേലോ പറങ്കാവലോ എറിഞ്ഞോണ്ട് നടന്ന ഇങ്ങനെ കട്ടുമുട്ടിച്ച് ജീവിക്കേണ്ടി വരും.
നാലക്ഷരം ഞാൻ പഠിച്ചിട്ട് ഇതുവരെ കാര്യമായി ജോലിയും കിട്ടിയില്ല. ഡിഗ്രിയും കൊണ്ടു കറങ്ങി നടന്നിട്ടും ആരുമാരും പണി തന്നതില്ല. ജോലിക്കു വേണ്ടിയിട്ട് കൈക്കൂലി വാങ്ങിയവർ ജോലി ചോദിച്ചപ്പ കൈമലർത്തി. നല്ല പണി കിട്ടാൻ വീട് വിറ്റിട്ടിപ്പം ആകെ പണി കിട്ടി പെരുവഴിയായി.
കട്ടുമുടിക്കണ ചങ്ങാതി ഡിഗ്രി കയ്യിലിരിക്കണ മലയാളി ആരോടു താനെന്ന് ചോദിച്ചാലും ഒരു ജോലി കിട്ടാതെ ഇരിക്കുകില്ല.
ഇത് കണ്ട ചേട്ടന്മാരെ, ഇതെല്ലാം എന്റെ സർട്ടിഫിക്കറ്റുകളാ.
എന്താ? അതിനെടുക്ക.
ആ, അതപ്പൊ നന്നായത്. എടാ, ഇന്നത്തെ കാലത്ത് കേരളത്തിൽ ജോലി കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
ആ അതെ.
പക്ഷെ പണിയെടുക്കാൻ ഒരു മനസ്സ് വേണം.
അങ്ങനെയാണെങ്കിൽ ചേട്ടന്റെ ചായക്കടയിൽ എനിക്കൊരു ജോലി തരൂ, അല്ലെങ്കിൽ വീടു പണിക്കാരൻ ചേട്ടന്റെ സൈറ്റിൽ എനിക്കൊരു ജോലി തരൂ.
പറ്റില്ല പറ്റില്ല, ചായക്കടയിൽ ഞാൻ ബംഗാളി പിള്ളേരെ നിർത്താറുള്ളൂ. ഇന്നത്തെ കാലത്ത് ഹിന്ദിക്കാരല്ലാതെ ആരെയും നിർത്തിയാ മുതലാകില്ല.
എന്തൊരു വല്ലാത്ത ശാപമിത്, ആർക്കും നാട്ടാരെ വേണ്ടാത്ത കാലമിത്. എന്തൊരു വല്ലാത്ത ശാപമിത്, ആർക്കും നാട്ടാരെ വേണ്ടാത്ത കാലമിത്. മേലനങ്ങാത്ത മലയാളികൾക്കെല്ലാം ഹിന്ദിക്കാർ നൽകുന്ന പാഠമിത്. മേലനങ്ങാത്ത മലയാളികൾക്കെല്ലാം ഹിന്ദിക്കാർ നൽകുന്ന പാഠമിത്. മേലനങ്ങാത്ത മലയാളികൾക്കെല്ലാം ഹിന്ദിക്കാർ നൽകുന്ന പാഠമിത്. മേലനങ്ങാത്ത മലയാളികൾക്കെല്ലാം ഹിന്ദിക്കാർ നൽകുന്ന പാഠമിത്.